മെഡിക്കൽ കോളേജിൻ്റെ ഓഫീസർ കൂടി ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയൊക്കെ നടക്കുന്നു. എങ്ങനെയാണ് ഇനിയുള്ള തുടർന്നുള്ള പ്രവർത്തനങ്ങൾ?
അല്ല, ഇപ്പം നമ്മൾ കാഷ്വാലിറ്റി തൽക്കാലത്തേക്ക് ബീച്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. എമർജൻസി സിറ്റുവേഷൻ എന്ന് മാറ്റിയിട്ടുണ്ട്. അടുത്ത് തന്നെ നമ്മൾ കാഷ്വാലിറ്റി നമ്മൾ താൽക്കാലികമായിട്ട് നല്ല കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലേക്ക് സമീപ ദിവസങ്ങളിൽ തന്നെ നമ്മൾ കൊണ്ടുവരും. ഈ ബിൽഡിംഗ് ഫിറ്റായി കിട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ താൽക്കാലിക കാഷ്വാലിറ്റി ഇങ്ങോട്ടേക്ക് മാറ്റും.
നിലവിൽ ഇപ്പോൾ 3 നിലകളിലെല്ലാം പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്.
ഇത് ഇവാക്വേറ്റ് ചെയ്ത് ഇവിടെ ആരുമില്ല ഇപ്പോൾ, പേഷ്യൻസ് ഒന്നുമില്ല.
4 മുതലുള്ള ആളുകളൊക്കെ അവിടെ രോഗികളുണ്ട്.
എവിടെ?
4-ാം നില മുതൽ മുകളിലേക്ക്.
ഇല്ല, ഈ ബ്ലോക്ക് കംപ്ലീറ്റ്ലി ഇവാക്വേറ്റ് ചെയ്ത് ഇവിടെ ആരുമില്ല. കാഷ്വാലിറ്റി ഇപ്പം നമ്മൾ ബീച്ചിലാണ് താൽക്കാലികമായിട്ട് നടക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് താൽക്കാലിക കാഷ്വാലിറ്റി നമ്മളിവിടെ കൊണ്ടുവരും. അതൊക്കെ നിങ്ങളെ ഹോസ്പിറ്റലിലെ പ്രിൻസിപ്പളായിട്ട് സംസാരിക്കണം. പിന്നെ മറ്റുള്ള ആക്ടിവിറ്റീസാണ് നമ്മൾ ചെയ്യുന്നത്, അത് അവരുമായിട്ട്
ഇപ്പോൾ MLA ടി സിദ്ദിഖ് MLA പറഞ്ഞത് 3 പേരുടെ മരണം സംഭവിച്ചു എന്നാണ്.
അതിൽ അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമുക്കല്ല, അതൊക്കെ നമ്മൾ നിങ്ങൾ പ്രിൻസിപ്പളായിട്ട് സംസാരിക്കുക കേട്ടോ. ശരി,
ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. MLA ഇത്തരം ഒരു കാര്യം പറയുന്ന പശ്ചാത്തലത്തിൽ
പോയിട്ടുണ്ട്. അതിന് അവിടെയുള്ള പേഷ്യൻസിനെ നമ്മൾ ഓൾറെഡി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു, ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിൽ. ബീച്ചിൽ നമ്മളിപ്പം ഇവിടുത്തെ ഡോക്ടേഴ്സും ഉള്ള സ്റ്റാഫുകളൊക്കെ നമ്മൾ അങ്ങോട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഇവിടെ മെഡിക്കൽ കോളേജിൻ്റെ കാഷ്വാലിറ്റി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അല്ല, അതൊക്കെ നമ്മളല്ല വേണ്ട, അതൊക്കെ ഗവൺമെൻറ്റും കാര്യങ്ങളും എടുക്കേണ്ട സിനിമ. ആ വെന്റിലേറ്ററിൻ്റെ സൗകര്യങ്ങളൊക്കെ നമ്മളിവിടുന്ന് വെന്റിലേറ്റർ ആവശ്യമുള്ള വെന്റിലേറ്ററൊക്കെ നമ്മൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
34 രോഗികളെ പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
34 രോഗികളെ ഈ ബ്ലോക്ക് നമ്മൾ മാറ്റി. ബാക്കിയുള്ള രോഗികളൊക്കെ ഈ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്, മറ്റ് വാർഡുകളിലേക്ക് മാറ്റി.
ആകെ എത്ര രോഗികളെയാണ് മാറ്റിയിട്ടുള്ളത് ഈ ബ്ലോക്കിൽ നിന്ന്?
അതൊക്കെ നിങ്ങൾ പ്രിൻസിപ്പളായിട്ട് സംസാരിക്കണം. ഞാൻ DPM എന്നുള്ള എനിക്ക് ഇവിടെയുള്ള ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. മറ്റുള്ള ഇൻറ്റേർണൽ സാധനമൊക്കെ പ്രിൻസിപ്പളായിട്ട് സംസാരിക്കും. സോ.
ഇപ്പോൾ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമാണ്. എങ്ങനെയാണ് അവിടുത്തെ ക്രമീകരണങ്ങൾ എന്നതാണ് അദ്ദേഹം വിശദീകരിച്ചത്. ആ ബ്ലോക്കിൽ, ഈ പുക ഉയർന്ന ബ്ലോക്കിൽ മുഴുവൻ ആളുകളെയും, അവിടുത്തെ നിലകളൊന്നും പരിഗണിക്കുന്നില്ല, മുഴുവൻ ആളുകളെയും ആ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അത് ബീച്ച് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒപ്പം മെഡിക്കൽ കോളേജിലെ തന്നെ മറ്റ് കെട്ടിടങ്ങളിലേക്ക്, ബ്ലോക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവർക്കെല്ലാം വെന്റിലേറ്റർ സൗകര്യം ലഭ്യമാക്കിയെന്നുമാണ് ഇപ്പോൾ വരുന്ന പ്രതികരണം. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ MLAയുടെ ആരോപണത്തിൽ എത്ര രോഗികളെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്, ഇവരെ ഏത് സാഹചര്യത്തിൽ വന്നവരാണ്, ഇക്കാര്യങ്ങളൊക്കെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്ന് അതിലൊരു പ്രതികരണം ലഭിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഏതായാലും ഇങ്ങനെ ഒരു ഗുരുതരമായ ആരോപണമാണ് ടി സിദ്ദിഖ് MLA ഉന്നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നിന്നുള്ള ഒരു സ്ത്രീ, അവർ ഇവിടെ ചികിത്സ തേടിയെത്തിയ സ്ത്രീ മരിച്ചു. അവരുടെ മരണം അദ്ദേഹം സ്ഥിരീകരിക്കുന്നു. പക്ഷേ അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം ഈ പുക ശ്വസിച്ചാണ്, ഈ ശ്വാസ തടസ്സം നേരിട്ടാണ് മരണമെന്നതാണ് MLAയുടെ ആരോപണം. സമീറ, ഇപ്പോൾ സംസാരിച്ച DPM ഈ നമ്മൾ ഉന്നയിക്കുന്ന ഈ ചോദ്യത്തിൽ അല്ലെങ്കിൽ MLA ഉന്നയിച്ച ആരോപണത്തിൽ യാതൊരുവിധ പ്രതികരണവും നടത്തുന്നില്ല. നിലവിൽ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും മാറ്റി അവർക്ക് ചികിത്സ ഉറപ്പാക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയെന്നാണോ അധികൃതർ അവകാശപ്പെടുന്നത്?
ഗൂഗിൾ, Kozhikode മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിയിൽ നിന്ന് മുഴുവൻ പേരെയും മാറ്റിയിട്ടുണ്ട്. പുതിയ ബ്ലോക്കിൽ നിന്ന് മാറ്റിയവർക്കെല്ലാം ആവശ്യമായിട്ടുള്ള ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തി എന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ അവകാശപ്പെടുന്നത്. സമീപത്തുള്ള വിവിധ ആശുപത്രികളിലേക്ക്, സർക്കാർ ആശുപത്രികളിലേക്കും അതുപോലെ സ്വകാര്യ ആശുപത്രികളിലേക്കുമായിക്കൊണ്ട് 34 പേരെയാണ് മാറ്റിയിരിക്കുന്നത്. ഒപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മറ്റ് ഇടങ്ങളിലേക്ക് പഴയ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള ബ്ലോക്കുകളിലേക്ക് മാറ്റിയവരുമുണ്ട്. ഇങ്ങനെ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇതിനോടകം ഏർപ്പെടുത്തി മറ്റു തരത്തിലുള്ള ആശങ്കകളൊന്നും ഇല്ല എന്ന കാര്യമാണ് മെഡിക്കൽ കോളേജ് DPM വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടി സിദ്ദിഖ് MLA ഉന്നയിച്ച ഒരു കാര്യം. 3 പേരുടെ മരണത്തിന് ഈ സംഭവം ഇടയാക്കിയിട്ടുണ്ട് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് DPMന് പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വിശദമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസറോടും അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊരു വ്യക്തത വൈകാതെ തന്നെ വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. 3 പേർ മരിച്ചു എന്നാണ് MLA പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഒരാൾ ആത്മഹത്യ ചെയ്ത വ്യക്തിയാണ്, അത് നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു. മറ്റ് 2 പേർ മരിച്ചതായുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മരണം ഔദ്യോഗികമായിട്ടുള്ള അത് സ്ഥിരീകരിച്ചിട്ടില്ല. മാത്രമല്ല, അങ്ങനെ മരിച്ചിട്ടുണ്ട് എങ്കിൽ തന്നെ അത് ഈ സമയത്ത് ഇത്തരമൊരു അപകടമുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ പുക ശ്വസിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ വെന്റിലേറ്ററിൽ നിന്ന് ഊരുന്ന അല്ലെങ്കിൽ മാറ്റുന്ന സമയത്തോ ഉണ്ടായിട്ടുള്ള സംഭവമാണോ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അത്തരം കാര്യങ്ങളിൽ ആശുപത്രി അധികൃതരാണ്, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലാണ് ഒരു വ്യക്തത വരുത്തേണ്ടത്. അതുകൊണ്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെയും അത്തരത്തിലുള്ള സ്ഥിരീകരണം വന്നിട്ടില്ല.
ശരി,
ആശുപത്രി അധികൃതരും അത് സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. MLA ആധികാരികമായിട്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എന്നുകൊണ്ട് നമുക്കിത് തള്ളിക്കളയാനാകില്ല.
അതെ,
മാത്രമല്ല, പുക ശ്വസിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ മാധ്യമ സംഘം ഇവിടേക്ക് വരുമ്പോൾ 24ന്റെ ടീമൊക്കെ വരുന്ന വേളയിൽ നമുക്ക് മുഖാമുഖം കാണാൻ പോലും കഴിയാത്ത വിധത്തിലായിരുന്നു അതിൻ്റെ എൻട്രൻസിലുണ്ടായിരുന്നത്, ഒന്നാം നിലയിലുണ്ടായിരുന്നത്.
തീർച്ചയായും.
അവിടെ ആ സമയത്ത് ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമാണ് ഉണ്ടായിരുന്നത്. പുക ശ്വസിച്ച് വലിയ ബുദ്ധിമുട്ട് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നു.
ശരി സമീർ, ഏതായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തോട് ചേർന്ന മുറിയിലാണ് ഇത്തരത്തിൽ പുകയുയർന്നത്. അത് അത്യാഹിത വിഭാഗത്തിലേക്ക് പടർന്നു. അവിടെ നിന്ന് രോഗികളെ മുഴുവൻ മാറ്റുകയും ചെയ്തു. ഇതിനിടയിൽ 3 പേരുടെ മരണം അത് ഈ പുക ശ്വസിച്ചാണ് എന്ന ആരോപണം ഉന്നയിക്കുന്നത് ടി സിദ്ദിഖ് MLA ആണ്. അദ്ദേഹത്തിൻ്റെ ഈ ആരോപണത്തോട് യാതൊരു വിധത്തിലും പ്രതികരിച്ചിട്ടില്ല മെഡിക്കൽ കോളേജ് അധികൃതർ, അല്ലെങ്കിൽ പോലീസോ മെഡിക്കൽ കോളേജ് അധികൃതരോ ഈ വിവരം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോപണം ഈ മരണകാരണം പുക ശ്വസിച്ചതാണ് എന്നത് സ്ഥിരീകരിക്കുന്നില്ല. ഏതായാലും അവിടെ ഉണ്ടായിരുന്ന ആ ബ്ലോക്കിലുണ്ടായിരുന്ന മുഴുവൻ രോഗികളെയും സുരക്ഷിതമായി മറ്റിടങ്ങളിലേക്ക് മാറ്റിയെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ ഈ ഘട്ടത്തിലും പറയുന്നത്.